കുറേ വർഷമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അത് ജയം ഉണ്ടായാലും ഇല്ലെങ്കിലും തുടരും എന്ന് അച്ഛൻ ചെയ്തതാണ് സന്തോഷമുണ്ട് ഈ സിനിമ കാണാനായിട്ട് ആക്ച്വലി കുറെ നാളെ തിയേറ്റോ കാണാൻ പറ്റുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇനി തിയേറ്ററിൽ നിന്ന് കണ്ട എല്ലാവരും മലയാളം എൻജോയ് ചെയ്യുന്നു നല്ല കോമഡി അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു എല്ലാ ആർട്ടിസ്റ്റും ഒന്നിനൊന്ന് അച്ഛമായി ഫോൺ ചെയ്തുമുണ്ട് എല്ലാ ആർട്ടിസ്റ്റിൻ്റെ കോർപ്പറ്റിഷും അരുൺ ചന്തു തിരക്കസറിൻ്റെ ഇത് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പടത്തിൽ കാണിച്ചിട്ടുണ്ട് അതിന് ഫുൾ ടൂണും ആക്ടേഴ്സും എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് എല്ലാവർക്കും ഈ പണം കാണാൻ ഒരു എക്സ്പീരിയൻസ് പറ്റും ഡെഫിനും എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക ഓരോ വേർഷൻസ് വരുമ്പോഴും അടുത്തുള്ള ആൾക്കാർ കുറച്ച് പേരൊക്കെ അവരുടെ വിളിച്ചു കാണുന്നുണ്ടായിരുന്നു പക്ഷെ അതൊന്നും കണ്ടത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനോ പറ്റില്ല ഒരു വലിയ സ്ക്രീനിൽ നമ്മുടെ മൂവി സ്ക്രീനിൽ അതുപോലെ ഒരു ഒരു വിജയം ശരിക്കും ശരിക്കും നിലയിൽ എങ്ങനെയാണ് കാണുന്ന അച്ഛനിപ്പോൾ കുറേ വർഷമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അത് ജയം ഉണ്ടായാലും ഇല്ലെങ്കിലും തുടരും എന്ന് അച്ഛൻ റിവർ ചെയ്തതാണ് അതുകൊണ്ട് ഇത്തവണ ജയിച്ചില്ലായിരുന്നെങ്കിലും അച്ഛൻ്റെ പ്രവർത്തനത്തിൽ ഒന്നും മാറ്റമില്ല അച്ഛൻ അതേപോലെ തന്നെ ഈ നാട്ടുകാർക്ക് വേണ്ടി നട്ടുപിടിച്ചാണ് പണിയെടുക്കുന്നത് അത് നിങ്ങളൊക്കെ കണ്ടാലും ഇല്ലെങ്കിലും അപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല അച്ഛൻ ഇതേപോലെ തന്നെയാണ് ജയിക്കുന്നതിന് മുന്നേയും പ്രവർത്തിച്ചോണ്ടിരുന്നതുകൊണ്ട് അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല ഇനിയിപ്പോ ഇന്നലെ ആയിട്ടല്ലേ ഉള്ളൂ അങ്ങോട്ട് എങ്ങനെയായിരിക്കും നിനക്ക് അറിയില്ല ഒരുപാട് ട്രോൾസും വളച്ചൊടിക്കലും ഒരുപാട് കാര്യങ്ങള് അച്ഛൻ പറയാത്ത കാര്യങ്ങൾ വരെ വളച്ചുപിടിച്ചിട്ടുള്ള പ്രതിരോധങ്ങളായിരുന്നു അവർ നൽകിയിരിക്കുന്ന ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാർ അപ്പൊ ശരിക്കും ഇതിന് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിനൊക്കെയാണ് എങ്ങനെയാണ് ചേട്ടൻ ആയിരുന്നാലും അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു വിഷമം തോന്നുമല്ലോ പക്ഷേ നമ്മൾ എല്ലാരും എന്താണ് പറയാ ആൾക്കാർക്ക് പറയാനുള്ളത് പറയാം അച്ഛനും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലെടുക്കേണ്ട ആവശ്യമുള്ളൂ അപ്പം എന്ത് ഉദ്ദേശത്തിലാണ് അച്ഛനൊരു കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതാണ് അപ്പം നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല ആൾക്കാർ പറയുന്നത് അത്രയ്ക്ക് വലുതായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല ഇതിപ്പോൾ ബാഹ്യ കല്യാണത്തിന് നമ്മൾ നമ്മുടെ പള്ളിയിൽ പോയിട്ട് ശരിക്കും ഒരു കിരീടം കൊടുത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കൊടുത്ത പ്രശ്നം അല്ല കിരീട കൊടുത്തതിന് അവർ ശരിക്കും പറഞ്ഞാൽ അത് ഒരു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ അത് നമ്മൾ ഇപ്പോൾ സുരേശ്വരനാണെങ്കിലും ഒരു ഒരു കൊടുത്തതാണ് അതിനെ പോലും കളിയാക്കിയിട്ടും ഇല്ല അതാണ് ഞാൻ പറഞ്ഞത് ആൾക്കാർ പലതും പറയും നല്ലത് ചെയ്താലും ആൾക്കാർ അതിനെ മുന്നിൽ മുന്നിലെത്താൻ കണ്ടുപിടിക്കും കാര്യമില്ല അച്ഛൻ അച്ഛൻ്റെ കഴി നോക്കി പോവുകയാണ് അച്ഛൻ ആൾക്കാർക്ക് വേണ്ടി എത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുന്നുണ്ട് എത്ര വിമർശനം വന്നാലും ആൾക്കാർ കളിയാക്കിയാലും ട്രോൾ ചെയ്താലും അച്ഛനച്ഛൻ്റെ വർക്ക് മുന്നിൽ നിർത്തി അച്ഛൻ്റെ കുടുംബത്തെ മുന്നിൽ നിർത്തി അച്ഛൻ്റെ ആൾക്കാരെ മുന്നിൽ നിൽക്കും നാട്ടുകാരെ തന്നെയാണ് അച്ഛൻ ആൾക്കാർ എന്തൊക്കെ അല്ലെങ്കിൽ ചെയ്യും ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂര് മാത്രമല്ല കേരളത്തിന് മൊത്തം കാര്യങ്ങൾ ചെയ്യുന്നതാണ് അച്ഛനും നേരത്തെയും പറഞ്ഞിരിക്കുന്നത് ഞാൻ ചിരിച്ച തൃശ്ശൂര് മാത്രമല്ല കേരളത്തിന് മൊത്തം ഒരു ഗുണം ഉണ്ടാവും അപ്പൊ ആ ഗുണം ഉണ്ടാവും പ്രധാനമന്ത്രി കാണാൻ പോയില്ലേ അച്ഛൻ പോയി അവര് തിരിച്ച് കേന്ദ്രമന്ത്രിയായിട്ട് തിരിച്ചു വരട്ടതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത് വഴി നടക്കത്തോളൂ നമുക്കതിലൊന്നും ഇല്ല ആഗ്രഹമുണ്ടല്ലോ കേന്ദ്രമന്ത്രി ആയി കാണാൻ ചേട്ടാ വണ്ടി എടുക്കണമായിരുന്നു വണ്ടി എടുക്കണമായിരുന്നു